ഇപ്പൊ മഹാരാഷ്ട്രയിൽ ധാബോൽക്കർ സമരം ചെയ്യുന്നു എന്തിനാണ്? അനാചാര വിരുദ്ധ ബില്ല് വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ ബില്ല് വന്നു.
അതെ. ഉം.
അദ്ദേഹം മരിച്ചിട്ടാണ്, അദ്ദേഹത്തെ കൊന്നു അവര്. ഹിന്ദു മതമൗലികവാദികൾ അദ്ദേഹത്തെ കൊന്നു, പക്ഷെ ആ ബില്ല് വന്നു.
കൊന്നു.
കേരളത്തിൽ എന്താ വരാത്തെ? ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ഇപ്പോ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക്, ഹിന്ദുക്കളുടെ ഇടയ്ക്ക്, ക്രിസ്ത്യാനികളുടെ ഇടയ്ക്ക് ഒക്കെ അന്ധവിശ്വാസങ്ങൾ പോയതൊക്കെ മടങ്ങി വന്നു, പുതിയ പലതും ഉണ്ടാവുകയാണ് അല്ലേ? ഇപ്പോൾ പോട്ടാ ധ്യാന കേന്ദ്രം, അല്ലെ അമൃതാനന്ദമയി കേന്ദ്രം, അല്ലെങ്കിൽ എന്താണ് കൃപാണ്, എന്താ മാസികയുടെ പത്രത്തിന്റെ പേര്?
കൃപാസനം.
ഏ കൃപാസനം.
കൃപാസനം.
ആ കൃപാസനം കൊണ്ട് തല പൊതിഞ്ഞാൽ ക്യാൻസർ മാറുന്ന വിശ്വസിക്കുന്ന ആളുകളോടുണ്ട്. അമൃതാനന്ദമയി പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ജീവിപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന ആളുകളോടുണ്ട്. ഇപ്പൊ മുസ്ലിങ്ങളുടെ ഇടയ്ക്ക് ഇപ്പൊ പ്രചരിക്കുന്ന ഒരു അന്ധവിശ്വാസം, സി എം വലിയുല്ലാഹി എന്ന് പറഞ്ഞിട്ടൊരു സിദ്ധനുണ്ട്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹമാണ് ലോകം ഭരിക്കുന്നതാണ് ഇപ്പൊ അവർ പറയുന്നത്. ഇതൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന മാതിരി അവരുടെ മതപാഠശാലയെ പഠിപ്പിക്കുകയാണ്. അപ്പൊ
പക്ഷെ അത് പക്ഷെ വ്യക്തിനിഷ്ഠമല്ലേ പക്ഷെ നമുക്ക് അതിൽ ഇടപെടുന്നതിന് പരിമിതികളില്ലേ? ഇപ്പം അങ്ങനെ കൃപാസന പത്രം കൊണ്ട്
അപ്പൊ പിന്നെ നിങ്ങളെങ്ങനെ അയിത്തം ശരിയല്ല എന്ന് പറയാം? ഐ നിങ്ങൾ ഈ പറയുന്ന ന്യായം അനുസരിച്ച് അയിത്തം മനുഷ്യത്വ വിരുദ്ധ നിങ്ങൾ എങ്ങനെ പറയും? അന്ന് ഗാന്ധി ചോദിച്ചപ്പോ ഇണ്ടന്തുരുത്തി മനക്കലെ നമ്പ്യാതിരി പറഞ്ഞ അതാണല്ലോ, അത് എൻ്റെ മതത്തിനെതിരാണെന്നാണ്.
എതിരാണ്. ആ.
അങ്ങനെ മതമുണ്ടോ എന്നാണ് ഗാന്ധി ചോദിക്കുന്നത്. അപ്പൊ അയിത്തം ശരിയാണ് നിങ്ങൾ ഈ പറയുന്നത് ഈ കണക്കനുസരിച്ച്. അല്ലെങ്കിൽ സംബന്ധം ശരിയാണ്, അല്ലെ സ്ത്രീ വിരുദ്ധത ശരിയാണ്, അല്ലെ സ്ത്രീ പുരുഷ ബന്ധത്തിൽ സ്ത്രീ താഴെയാണ്, സ്ത്രീ താഴെയല്ല സ്ത്രീ ഒപ്പമാണ് എന്ന് പറയുന്നതിനാണ് ജനാധിപത്യം എന്ന് പറയുക. ഇപ്പൊ ഇന്ത്യയിൽ ഏതെങ്കിലും ആൾക്ക് വിചാരമുണ്ടോ സ്ത്രീ ഒപ്പമാണ്? എത്ര ന്യൂനപക്ഷത്തിനെ വിചാരമുള്ളൂ?
പക്ഷെ അപ്പൊ അത് പക്ഷേ തീർത്തും വ്യക്തിനിഷ്ഠമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഭരണഘടനാ മൂല്യങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ, അതല്ലേ സുപ്രീം കോടതി പറഞ്ഞത്, ഭരണഘടന പറയുന്ന സ്ത്രീ പുരുഷ സമത്വത്തിനെതിരാണ് ശബരിമലയിലെ ഐത്താചരണം.
ആ അതെ.
ഐത്തെന്ന് അവർ പറഞ്ഞിട്ടില്ല, അവർ പറഞ്ഞത് യുവതികളെ പ്രവേശിപ്പിക്കാത്തതെന്ന്.
ഉം.
ഞാൻ പറയാം ഐത്താചരണം അതാണല്ലോ.
പ്രവേശിപ്പിക്കാം. ആ.
ഒരു ഋതുമതിയായ പെണ്ണിന് എന്താ പ്രശ്നം?
ഉം.
അവൾ സ്ത്രീ തന്നെയല്ലേ, അവൾ യുവതി, അവൾക്ക് പത്ത് വയസ്സ് വരെ അവിടെ പോവാം, അമ്പത് വയസ്സ് കഴിഞ്ഞാലും പോവാമെന്നാണ്.
അതെ. ഉം.
അപ്പൊ ഇതൊക്കെ അന്ധവിശ്വാസവും അനാചാരവുമാണ്. അങ്ങനെ നമ്മൾ എന്തെല്ലാം നമ്മൾ ലംഘിച്ചു. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് എന്തായിരുന്നു പ്രശ്നം? വൈക്കം എന്തായിരുന്നു? രാജാക്കന്മാരുടെ കാലത്ത് നടപ്പാക്കിയത് ജനാധിപത്യത്തിന്റെ കാലത്ത് നടപ്പാക്കാൻ കഴിയുന്നില്ല എന്നുള്ള നമ്മുടെ ഒരു പരിമിതി, നമ്മുടെ ഒരു കൊള്ളരുതായ്മ, നമ്മുടെ ഒരു പിന്തിരിപ്പൻ സ്വഭാവം ദയവായി നിങ്ങൾ തിരിച്ചറിയണമെന്ന് ഞാൻ പറയുന്നത്.
അപ്പൊ മാഷുടെ വിശ്വാസത്തിൽ ഇത് സർക്കാരിന്റെ ഒരു നിയമനിർമ്മാണത്തിലൂടെ സർക്കാർ മറികടക്കേണ്ട കാര്യങ്ങളാണ് എന്നാണ്.
അങ്ങനെ നമ്മളിപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ ജവഹർലാൽ നെഹ്റു വരുമ്പോൾ അദ്ദേഹത്തെ അദ്ദേഹ അദ്ദേഹത്തിന് നേരിടാണ്ടായിരുന്ന ഒരു പ്രശ്നം ആണിനും പെണ്ണിനും ഒരുപോലെ വോട്ടവകാശം കൊടുക്കാൻ പാടുണ്ടോ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്.
ഉം. ഉം.
അദ്ദേഹമാണ് പ്രായപൂർത്തി വോട്ടവകാശം, ആണായാലും പെണ്ണായാലും, ഇപ്പൊ നമ്മളുടെ ഭാഷയിൽ പറഞ്ഞാൽ ട്രാൻസ്ജെൻഡർ ആയാലും ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ, ഇപ്പോഴാണ് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ വോട്ടവകാശമുണ്ട്.
അതെ.
വിദ്യാഭ്യാസം ഉണ്ടാവട്ടെ അല്ലാതിരിക്കട്ടെ, പണം ഉണ്ടാവട്ടെ അല്ലാതിരിക്കട്ടെ, നികുതി അടക്ക അടക്കട്ടെ അടക്കാതിരിക്കട്ടെ, അതൊന്നൊരു വിഷയമല്ല. അപ്പൊ മനുഷ്യന്റെ അന്തസ്സുള്ള പ്രശ്നം, മനുഷ്യന്റെ അന്തസ്സാണ് ഏറ്റവും അടിസ്ഥാനം. അപ്പൊ ആ അന്തസ്സിൽ പെട്ടാണ് ഇപ്പോ നിങ്ങൾ ഇന്ന ജോലി ഒരു മഹത്തായ ജോലിയാണ്, ഇന്ന ജോലി നീചമായ, ഇപ്പൊ ക്ഷൗരവൃത്തി വളരെ മോശമാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ കൊള്ളൂല.
ഞാൻ ഒരു ഉദാഹരണം പറയാം. അങ്ങനെ എത്രയോ ജോലികൾ, ഇപ്പൊ കല്ലാശാരിയാണ്, അല്ലെ മരാശാരിയാണ്, അല്ലെ തട്ടാനാണ്, അങ്ങനെ എന്തെല്ലാം പണികളുണ്ട്.
ഉം.
ഈ പണികളൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ തല ഓപ്പറേറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ പണി ഒരു മഹത്തായ പണിയും നിങ്ങളുടെ തല തലമുടി വെട്ടി വൃത്തിയാക്കുന്ന ബാർബറുടെ പണി ഒരു മോശം പണിയാണെന്നൊരു ധാരണയുണ്ടല്ലോ. ഈ ധാരണ നിങ്ങൾക്ക് മനുഷ്യരോട് പറയാൻ കൊള്ളൂല.
ഇല്ല.
ഇപ്പൊ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ജാത്യാചാരങ്ങളിലൂടെ പലതുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഹിന്ദുക്കളുടെ പാരമ്പര്യമാണല്ലോ ജാതി.
ഉം.
ക്രിസ്ത്യാനിറ്റിയിൽ ജാതി ഉണ്ടോ? ഇല്ല.
ഇല്ല.
ഇസ്ലാമിലുണ്ടോ? ഇല്ല. പക്ഷേ ഇന്ത്യയിലുണ്ട്.
ഉം.
ഇപ്പൊ കേരളത്തിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ പൂസ്ലാൻ എന്നൊരു വിഭാഗമുണ്ട്.
ഉം.
നിങ്ങൾ അറിയുമെന്ന് ഞാൻ അറിയില്ല.
ഇല്ല.
അതായത് മുക്കുവന്മാരായ മുസ്ലിങ്ങൾ മുഴുവൻ വിളിക്കുക പൂസ്ലാൻ എന്നാ.
ഉം.
പൂസ്ലാൻ എന്ന് പറഞ്ഞാൽ പുതിയ ഇസ്ലാം. ഇത് ഇവരുടെ വാപ്പയുടെ വാപ്പയുടെ വാപ്പയൊക്കെ മതം മാറിയിട്ട് നൂറ്റാണ്ടായിട്ടുണ്ടാവും.
ഉം.
പക്ഷേ ഇവർ മുക്കുവന്മാരായതുകൊണ്ട് പൂസ്ലാൻ എന്ന് പറയും.
ഉം.
നിങ്ങളുടെ കൂടെ അവർ ഊണ് കഴിക്കാൻ സമ്മതിക്കില്ല.
ആ.
നിങ്ങൾക്ക് അവരുടെ മക്കളെ കെട്ടാൻ പറ്റില്ല. തിരിച്ച് നിങ്ങളെ മക്കളെ അവർക്ക് കെട്ടിച്ചു കൊടുക്കില്ല, ഒന്നുമില്ല. അവർ രണ്ടാം കടയാ,
ഉം.
അമ്പട്ടാൻ താണജാതിയാന്നാ.
ഉം.
ഇതുപോലെ ഇപ്പോൾ അവശ ക്രിസ്ത്യാനി എന്നൊരു വിഭാഗമുണ്ട്.
ഉം.
എന്താ എങ്ങനെ ഉണ്ടാവുന്നത്? മേൽജാതി എന്ന് വിചാരിക്കുന്ന കൂട്ടർ മാത്രമാണ് ഇപ്പം നാരായണൻ നമ്പൂതിരി, നാരായണൻ നായർ എന്ന് പറഞ്ഞ മാതിരി നാരായണൻ ഈഴവെന്ന് പറയില്ലല്ലോ, നാരായണ പുലയെന്ന് പറയില്ല.
ഉം. അതെ. ഇല്ല. ഇല്ല.
പക്ഷേ മതം മാറി ചാക്കോ ആയാൽ അയാളെ ചാക്കോ പുലയെന്ന് പറയും.
ഉം.
കണ്ടോ? കാരണം അയാൾ താഴെയാണെന്ന് കാണിക്കാനാ.
കാണിക്കാൻ.
സുറിയാനി ക്രിസ്ത്യാനി മേലെയാണ്, അവനൊക്കെ നമ്പൂതിരി മതം മാറിയതാണ്.
ഉം.
മറ്റതൊക്കെ ഇപ്പൊ മാപ്പിളാരുടെ ഒരു ഒരു ചൊല്ലുണ്ട്, അവനൊക്കെ ചർമ്മം തൊപ്പിട്ടാന്ന് പറയും.
ഉം.
ചർമ്മം തൊപ്പിട്ടാ മോശമാണെന്നാണ്. ഇവിടുത്തെ മാപ്പിളമാരധികം ചർമ്മം തൊപ്പിട്ടതാ, അത് സംശയമൊന്നുമില്ല.
ഉം.
അത് കണ്ടാ അറിയാം, ആളെ കണ്ടാ അറിയാം. ഇപ്പൊ എന്നെ കണ്ടാലും അറിയാം ചർമ്മം തൊപ്പിട്ടതിൻ്റെ ബാക്കിയാണ് ഞാൻ. കാരണം ശരീരപ്രകൃതി, നിറം, സമ്പ്രദായങ്ങളൊക്കെ അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഞാൻ പറയുന്നത് ഈ ജാതിനിഷ്ഠമായ വിവേചനം, അത് ആ തരത്തിലുള്ള വർണ്ണാവർണ്ണ ഭേദം, ആ തരത്തിലുള്ള സാമൂഹ്യമായ നിലവാരം നിശ്ചയിക്കൽ, ഇതൊക്കെ ചീത്തയാണ്. അതൊക്കെ ഭൂരിപക്ഷ ആൾ അംഗീകരിക്കുന്നു. ഇപ്പോൾ കൃപാസനം ശരിയാണെന്ന് കേരളത്തിലെ മഹാഭൂരിപക്ഷം പറഞ്ഞാൽ ശരിയാവില്ല. ഭൂരിപക്ഷം ശരി, ഭൂരിപക്ഷവാദമല്ല ജനാധിപത്യം. അതിനതിൻ്റെ മൂല്യങ്ങളുണ്ട്.